ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മെ നോക്കിയിരിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് വചനം പറയാം. ദൈവം എന്തിനാ നോക്കിയിരിക്കുന്നേ? നമ്മളെ തെറ്റ് ചെയ്യുന്നുണ്ടോ, എങ്ങനെ ശിക്ഷിക്കാം എന്നല്ല നോക്കിയിരിക്കുക, മറിച്ച് എങ്ങനെ കരുണ കാണിക്കാം, എങ്ങനെ ഔദാര്യം കാണിക്കാം, എങ്ങനെ അനുഗ്രഹിക്കാം, എങ്ങനെ കരം പിടിച്ചുയർത്താം, ഇതാണ് ദൈവം നോക്കിയിരിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 18-ാം വാക്യം, അതിൻ്റെ ആദ്യ ഭാഗമാണ്. വചനം പറയാണ്, നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു, നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു. വചനം പറയാ, നമ്മെ അനുഗ്രഹിക്കാൻ വേണ്ടി, നമ്മോട് കരുണ കാണിക്കാൻ വേണ്ടി, നമ്മെ രക്ഷിക്കാൻ വേണ്ടിയാണ് ദൈവം തന്നെ തന്നെ ഉയർത്തുന്നത് പോലും. ഇത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. ഒരു ഉദാഹരണത്തിന്, ഈശോ കരുണയുടെ രൂപം വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ആ കരുണയുടെ മുഖം, ആ ഛായ, അത് വെളിപ്പെടുത്തി കൊടുത്തിട്ട് ഈശോ നൽകിയ വാഗ്ദാനമാണ് ഈ കരുണയുടെ പടം. അത് വെച്ച് വണങ്ങി കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, രക്ഷിക്കും. അപ്പം അങ്ങനെ ഓൾറെഡി ദൈവം രക്ഷയുടെ വഴികളൊക്കെ നേരത്തെ തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞു ഈശോയുടെ മനുഷ്യാവതാരത്തിലെ കുരിശുമരണത്തിലൂടെ. ഇനി അതിനുശേഷം വീണ്ടും കർത്താവ് ദേ വീണ്ടും രക്ഷിക്കാൻ വേണ്ടി പുതിയ വഴി തരുക. ഇങ്ങനെ ധാരാളം ഇടങ്ങളിൽ, ലൂർദിലെ ഫാത്തിമയിലൊക്കെ പരിശുദ്ധ കന്യാമറിയം പ്രത്യക്ഷപ്പെട്ടു. അവിടെ പോയി പ്രാർത്ഥിക്കുന്നവരൊക്കെ അനുഗ്രഹം പ്രാപിക്കുന്നു, അനേക അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ഇതുപോലെ തന്നെ മറ്റൊത്തിരി ഇടങ്ങളിൽ കർത്താവ് അത്ഭുതമായിട്ട് അടയാളമായിട്ട് കടന്നു വരിക. ചില ധ്യാന കേന്ദ്രങ്ങളെ, ചില പള്ളികളെ, ചില പ്രത്യേക സ്ഥലങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹത്തിൻ്റെ സ്ഥലങ്ങളായിട്ട് ഉയർത്തുക. അങ്ങനെ ഉദാഹരണങ്ങൾ ഇഷ്ടം പോലെയാണ്. എന്ന് പറഞ്ഞാൽ ദൈവം തന്നെ തന്നെ തൻ്റെ മഹത്വം വെളിപ്പെടുത്തി ഉയർത്തുക. എന്തിനു വേണ്ടിയാ? നമ്മെ രക്ഷിക്കാൻ വേണ്ടി, നമ്മോട് കരുണ കാണിക്കാൻ വേണ്ടി. അങ്ങനെ ഓരോ ഇടങ്ങളെയും അനുഗ്രഹത്തിന് ഇടവാക്കി മാറ്റിയിട്ട് അവിടെ എത്തുന്നവരൊക്കെ കർത്താവ് രക്ഷിക്കുക. ഇതാണ് ദൈവത്തിൻ്റെ വചനം പറയുക, നമ്മോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ വേണ്ടി അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുക. എങ്ങനെ രക്ഷിക്കണമെന്ന്, എങ്ങനെ അനുഗ്രഹിക്കണമെന്ന് നോക്കിയിരിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പം നമ്മളെന്താ ചെയ്യണ്ടേ? നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവാനം കടന്നു വരുന്ന വഴി, ആ വഴിയിൽ പാപമായ തടസ്സമുണ്ടെങ്കിൽ, വെറുപ്പ് ദ്വേഷമായ തടസ്സമുണ്ടെങ്കിൽ അത് മാറ്റിക്കൊണ്ട് ആ വഴി ഒരുക്കിയാൽ മാത്രം മതി, ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും, ദൈവാനുഗ്രഹം വരും. അപ്പം അതുകൊണ്ട് കുമ്പസാരത്തോട് ചേർന്ന് നിൽക്കാനായിട്ട്, പാപത്തെ പരമാവധി ഉപേക്ഷിക്കാനായിട്ട്, ഒപ്പം തന്നെ നമ്മെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ അവർക്ക് ക്ഷമ കൊടുക്കാൻ, അവരോട് ക്ഷമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ട പരിശ്രമിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.